ഇറങ്ങ ഇറങ്ങ
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
അല്ല, അത് കുഴപ്പമില്ല. ആ കോണി പിടിക്കണേ.
അതാ തട്ടിക്ക് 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 തട്ടിക്ക്. കൊളുത്ത് വലി കൊളുത്ത് വലി കൊളുത്ത് വലി.
വലി വലി വലി.
ആ ആ അയിമ കൂടി വരട്ടെ. അയിമല് ഒരു ത- ഇത് കൊടുക്ക്, ഒരു ഘട്ടം.
ആ കൊമ്പ് കുടിക്കല.
കൊമ്പ് കുടിയേക്കില്ലേ? അയിമല് വരട്ടെ, അയിമല് വരട്ടെ.
നിങ്ങൾ വടി പിടുത്ത് ഇപ്പുറത്ത് കൂടി.
ഇതിലെ വാ, ഇതിലെ വാ. ബാക്കിൽ ശ്രദ്ധിക്കണം.
അതാ പിന്നെ, അതാ പിന്നെ പോയി, അതാ പിന്നെ പോയി.
ഇപ്പുറത്ത് കൂടി, ഇപ്പുറത്ത് കൂടി, ഇപ്പുറം കണ്ണിലേക്ക് കുത്തരുത്.
അമ്മ
ആ ആ അവിടെ കിടക്ക്, നോക്കണം.
അതാ പിന്നെ പോന്നു.
ഇല്ല. ആ
വലിച്ചോ വലിച്ചോ.
താഴെ താഴെ.
ആ യെസ്.
ഇതാ ഇതാ, നോക്കണേ, ഇതാ വരുന്നു.
തല തല തല. ആ, ഒന്ന് മാറില്ലേ.
നോക്കണം, നോക്കണേ.
ഇവിടെ ചാടിക്കളിയേ.
നിങ്ങൾ അതിൻ്റെ അകത്ത് അടുത്തായിരിക്കല കാണുക, സംഗതി അടുത്ത്.
താഴ്ത്ത് താഴ്ത്ത് വീണ് നോക്കിയണേ.
അതാ പിന്നെ പിന്നെ പോന്നു അങ്ങോട്ട്.
മേലോട്ട് പോല, അതിന്റെ ഇതിലേക്ക് വരും. ഇത് മറ്റേ ഇതിലേക്ക് ഒന്ന് പിടിപ്പിച്ചാൽ മതി.
താഴോട്ട് ചാടുന്നുണ്ടേ, വരുന്നുണ്ട്.
നല്ല നല്ല ഇറങ്ങിയാൽ
താ- താഴോട്ട് ആ ചെറിയ ചെറിയ ചെടിയിലേക്ക് വരും. ആ ഇനി ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ.
ആ
അങ്ങനെ താത്തി പിടിച്ചേ.
അതിലടുത്ത് വരട്ടെ.
അനങ്ങാര്,
ആ
അത് പിടിക്കാൻ സ്ഥലം കിട്ടുന്നില്ല. ഇനി അതിനകത്തോട്ട് ഇറങ്ങിക്കോളും മിക്കവാറും. അതിലിറങ്ങും, അതിലിറങ്ങും.
അതാ
മുകളിലേക്ക് കയറാൻ സമ്മതിക്കരുത്. കുലുക്കിക്കോളി.
അത് പോകൂല, ഇറങ്ങൂല, ഇറങ്ങൂല.
അതായാലും വരും, അടുത്ത കൊമ്പിൽ വരും.
ഇറങ്ങപ്പാ, അടുത്ത കൊമ്പിലേക്ക് കയറും.
ഇല്ല അല്ല,
മേലേക്ക് കയറും, മേലെ മേലേക്ക് കയറാൻ സാധ്യതയുണ്ട്. ഇത് ഇത് വെട്ടോ, ഇത് വെട്ട്, ഇതെന്തായാലും വെട്ട്.
അതങ്ങോട്ട് ഊരിയല്ല.
അത് മിക്കവാറും അപ്പുറത്തോട്ട് ഒടുക്കി ഒടുക്കി.
ഇല്ല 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 ഇല്ല.
ഇനി അത് വെട്ടിക്കൂടെ?
അതാ അതാ അതാ.
ആ കിട്ടി കിട്ടി.
അടക്കടക്കാനക്കരുത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിടിക്കണോ?
ആ അതാ അതാ, അത് വെട്ടിക്കോട്ട്, മെല്ലെ വെട്ടി, മെല്ലെ വെട്ടിയായി.
സുധിതേട്ടൻ്റെ അടുത്ത് വരട്ടെ.
അതാ അധികം കുലുക്ക് കൊടുക്കാതെ മെല്ലെ വെട്ടിയായി, ചെറിയ പോർത്.
നല്ല കൊത്തു നോക്കി.
വാല് കിട്ടിയോ സുധിതേട്ടാ?
ആ വാലുണ്ട്, വാല് കയ്യിലുണ്ട്, വാല് കയ്യിലുണ്ട്. നോക്കണേ, നോക്കണേ, നോക്കണേ.
അതാ നേരെ വരുന്നുണ്ടേ.
എന്റെ മക്കളെ,
ആ, ആ അപ്പൊ കാണുന്നുണ്ട്.
കൈ ശ്രദ്ധിക്കണേ.
ആ ഓക്കെ. ആ ആ ഉള്ളിലാ.
ഉള്ള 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 വല വെട്ടണ്ട, വെട്ടണ്ട, വലടാ.
വേണ്ട വേണ്ട.
പോയി പോയി പോയി, പുറത്ത് പോയി.
പുറത്ത്.
നോക്കണേ.
പേടിച്ചിട്ടല്ലതാ. ആ ഇപ്പൊ ചാക്കാട് ഒറ്റ കടിയാ. ഞാൻ ഒരു ചാക്ക് കുടിക്കണ, ഞാൻ ഒരു ചാക്ക് കുടിക്കണ.
നോക്കണം നോക്കണേ.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് കുത്തി ഇങ്ങോട്ട് അടിക്കല്ലേ കേട്ടോ, കുറച്ച് കുറച്ച് താഴെ അടിക്ക്.
ബാലേട്ടാ, ബാലേട്ടാ നോക്കണേ.
ഇങ്ങോട്ടാ വരുന്നട്ടോ, അങ്ങോട്ട് മാറിക്കോ.
ചേട്ടാ ചേട്ടാ ചേട്ടാ.
ഹലോ, ഞാൻ അവിടെ സ്കൂളിൻ്റെ അടുത്തടാ. ഇല്ല, പിടിച്ചോണ്ടിരിക്കുന്ന. ഏ, സ്കൂളിൻ്റെ അടുത്ത്.